കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണിയെ രാജ്യസഭാ സ്ഥാനാർത്ഥി. അർഹമായ അംഗീകാരം കേരള കോൺഗ്രസിന് ലഭിച്ചെന്നും ജനാധിപത്യത്തിന് വേണ്ടി ജോസ് കെ മാണിക്ക് ഇനിയും നിരവധി കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
കേരള കോൺഗ്രസ് പാർട്ടിക്ക് ഏറെ സന്തോഷം നൽകുകയും ചെയ്യുന്നൊരു തീരുമാനമായി ഞങ്ങളിതിനെ കാണുന്നു. ജനാധിപത്യത്തിനും മതേതരത്വത്തിനും അദ്ദേഹം ഇന്ത്യൻ പാർലമെൻറ്റിൽ നൽകിയിട്ടുള്ള സേവനങ്ങളും പ്രവർത്തനങ്ങളും വിലയിരുത്തപ്പെടും. ഏതൊരു സംഭവത്തിലും കേരള പൊതുസമൂഹത്തിൻ്റെ വിഷയങ്ങൾ പാർലമെൻറ്റിൽ എത്തിക്കുന്നതിനും അത് ശ്രദ്ധേയമായി അത് ചർച്ച ചെയ്യപ്പെടുന്നതിനും ഒട്ടനവധി അവസരങ്ങൾ രൂപപ്പെടുത്താൻ അദ്ദേഹത്തിന് പാർലമെൻ്ററി ജനാധിപത്യത്തിൽ ഉയർന്ന മൂല്യബോധമുയർത്തി മുന്നോട്ട് പോകാൻ സാധിച്ചു എന്നുള്ളതിൽ, അത് തുടർന്നും ഇന്ത്യൻ പാർലമെൻറ്റിൽ സജീവ സാന്നിധ്യമായി നിൽക്കാൻ സാധിക്കുന്നു എന്നുള്ളതിലുമുള്ള സന്തോഷമാണ് ഞങ്ങൾക്കുള്ളത്.
ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി രാജ്യസഭാ സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുക്കപ്പെടുന്നു. നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് ഇത്തരത്തിൽ ഒരു രാജ്യസഭാ സ്ഥാനാർത്ഥിയെ കേരള കോൺഗ്രസ് എം തിരഞ്ഞെടുക്കുന്നത്. എന്തൊക്കെയാണ് മറ്റ് വിശദാംശങ്ങൾ?
വൃന്ദ, രാജ്യസഭാ സീറ്റ് LDFന്റെ രാജ്യസഭാ സീറ്റിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സീറ്റുകൾ കേരള കോൺഗ്രസ് എമ്മിനും CPIക്കുമാണ് നൽകിയിരിക്കുന്നത്. തിരക്കിട്ട ചർച്ചകളായിരുന്നു ഇന്ന് സീറ്റ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് LDFന് ഉള്ളിൽ നടന്നിട്ടുണ്ടായിരുന്നത്. നേരത്തെ തന്നെ ഒരു സീറ്റ് CPMിനും മറ്റൊരു സീറ്റ് കേരള കോൺഗ്രസ് എമ്മിനോ അതുപോലെ തന്നെ CPIക്കോ നൽകുമെന്നായിരുന്നു പുറത്തു വന്നിരുന്ന വാർത്തകൾ. പക്ഷേ CPIയും കേരള കോൺഗ്രസ് എമ്മും ഒരുപോലെ സീറ്റ് വേണമെന്ന ആവശ്യം ഉന്നയിക്കുകയും തുടർന്ന് ഉഭയകക്ഷി ചർച്ചകൾ നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ചർച്ചകൾക്ക് ഒടുവിലാണ് തങ്ങളുടെ സീറ്റ് CPM ഇപ്പോൾ കേരള കോൺഗ്രസ് എമ്മിന് വിട്ട് നൽകിയിരിക്കുന്നത്. മറ്റൊരു സീറ്റിൽ CPIയും മത്സരിക്കും. എന്തായാലും CPI സ്ഥാനാർത്ഥിയായിട്ട് പാർട്ടിയുടെ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി ആയിട്ടുള്ള PP സുനീറിനെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. കേരള കോൺഗ്രസ് എമ്മിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വീണ്ടും ജോസ് കെ മാണി തന്നെ രാജ്യസഭയിലേക്ക് പോകും. ഇതോടെ സംസ്ഥാനത്തെ 3 രാജ്യസഭാ അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിലും CPM വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും LDFന്റെ കെട്ടുറപ്പിന് വേണ്ടി CPM ചെയ്ത വിട്ടുവീഴ്ചയാണ് സീറ്റ് കൈമാറ്റം എന്നാണ് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞിട്ടുള്ളത്. പാർട്ടി ചെയർമാനായ ജോസ് കെ മാണി വീണ്ടും കേരള കോൺഗ്രസ് എമ്മിൽ നിന്ന് രാജ്യസഭയിലേക്ക് മത്സരിക്കുമ്പോൾ കേരള കോൺഗ്രസിന് എന്തായാലും ഈ ഒരു കാര്യത്തിൽ തൃപ്തി തന്നെയാണുള്ളത്. നേരത്തെ തന്നെ സീറ്റ് തങ്ങൾക്ക് വേണമെന്നൊരാവശ്യം കേരള കോൺഗ്രസ് CPIM മുന്നിൽ വെക്കുകയും ഉചിതമായ തീരുമാനം CPIM കൈക്കൊള്ളുമെന്നാണ് ജോസ് കെ മാണി അടക്കമുള്ളവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും ആ കാര്യത്തിൽ കേരള കോൺഗ്രസിന് ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണ് മുന്നണിയിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇതോടെ സംസ്ഥാനത്തെ 3 രാജ്യസഭാ അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിലും CPM ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിരിക്കുന്നു. സഖ്യകക്ഷികൾ അവകാശവാദം ഉന്നയിച്ച് രംഗത്തെത്തിയതോടെ ഇന്ന് ചേർന്ന മീറ്റിംഗിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് തങ്ങളുടെ സീറ്റ് വിട്ടുകൊടുക്കുന്നു എന്ന കാര്യം വ്യക്തമാക്കിയത്. ഘടകകക്ഷികൾ നല്ലപോലെ സഹകരിച്ച് മുന്നോട്ട് പോവുകയാണെന്നാണ് അതേസമയം LDF convener EP Jayarajan പറഞ്ഞിട്ടുണ്ടായിരുന്നത്. CPM സവിശേഷ തീരുമാനം മുന്നണിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി എടുത്തു എന്നൊരു കാര്യമാണ് കൺവീനർ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതേസമയം തന്നെ RJD തങ്ങൾക്ക് സീറ്റ് വേണമെന്നൊരു ആവശ്യം ഉന്നയിച്ച് രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. ഈ സീറ്റ് ലഭിക്കാത്തതിൽ കടുത്ത വിമർശനമാണ് RJD ഉന്നയിക്കുന്നത്. എന്നിരുന്നാലും ഈ രാജ്യസഭയിലേക്ക് LDFന്റെ ഭാഗത്തു നിന്നപ്പോൾ കേരള കോൺഗ്രസ് എമ്മും CPIയുമാണ് മത്സരിക്കാൻ പോകുന്നത്. രണ്ടുപേരുടെയും സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞിട്ടുണ്ട്. 13-നാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ടത്. അതിനുശേഷം 25-ാം തീയതിയാണ് രാജ്യസഭയിലേക്കുള്ള മത്സരം നടക്കുക. നിലവിൽ രാജ്യസഭാ അംഗങ്ങളായ 3 പേരുടെയും കാലാവധി കഴിയുന്നത് ജൂലൈ 1-നാണ്. CPMന്റെ ഇളമരം കരീം, അതുപോലെ തന്നെ CPIയുടെ ബിനോയ് വിശ്വം, കേരള കോൺഗ്രസ് എമ്മിൽ നിന്ന് ജോസ് കെ മാണി, ഇവരുടെ കാലാവധി കഴിയുക ജൂലൈ 1-നാണ്. തുടർന്ന് ജൂൺ 25-നാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
ശരി, വ്യക്തമാണ് സൂര്യ. മുസ്ലിം ലീഗിൽ രാജ്യസഭ ക്ഷമിക്കണം, തൃശൂർ DCC president Jose വള്ളൂരും